ഹായ് ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മഷ്റൂം ചിക്കൻ സാൻഡ്വിച്ചായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭ്യമാകും. ഞാനിവിടെ ചിക്കൻ, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഷ്റൂം ചെറുതായി നുറുക്കിയെടുത്തിട്ട് അതിൽ ഇതേപോലെ മഞ്ഞൾ, കുരുമുളക്, ഉപ്പ് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നമ്മുടെ മഷ്റൂം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം, അതുപോലെ കുക്കുംബർ, ക്യാബേ ക്യാരറ്റ്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ക്രഷ് ചെയ്ത് എടുത്തതാണ്. ഇതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ക്യാരറ്റ്, ക്യാബേജ്, മഷ്റൂം, അതേപോലെ കുക്കുംബർ, പിന്നെ നമ്മൾ ക്യാപ്സിക്കം, പിന്നെ ചിക്കൻ, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്നത് മയോണീസാണ്. മയോണീസും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിടണില്ല. ഞാനിപ്പോൾ ഒരു ബണ്ണെടുത്തിട്ടുണ്ട്. അത് വട്ടം മുറിച്ചതാണ്. ഇതിലേക്ക് ഞാൻ ആദ്യം ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായി ചീസ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ കൂട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ ചീസും കൂടി വെച്ച് പിന്നെ മൂടി മറുവശം എടുത്ത് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരുമിച്ചിരിക്കാനായിട്ട് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ എടുത്ത് ഞാനിവിടെ ഒരു ഈർക്കിലിയാണ് മുകളിൽ തക്കാളിയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇരുന്നില്ല, ചെറിയ അതാണ് കുറച്ചും കൂടി ബെറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ നാല് ബണ്ണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സ്റ്റീം വെച്ചിട്ട് സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് ആവി എടുക്കാം. എൻ്റെ സ്റ്റീമറിൽ ഇപ്പോൾ രണ്ടെണ്ണമേ കൊള്ളുള്ളൂ. അപ്പോൾ ബാക്കി അടുത്ത രണ്ടെണ്ണം അടുത്ത സ്റ്റെപ്പിൽ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും ആവി കൊള്ളണ്ട. ആവി കയറ്റി വെച്ചതിന് ശേഷം മാത്രം ഇതാണ് നമ്മൾ ആവിയേറ്റാൻ വെച്ച് കൊടുത്താൽ മതി. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതെ ഒരു രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ബണ്ണ് നന്നായിട്ട് പഫിയും സ്മൂത്തി ആയിട്ടും വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ അടുത്ത ബണ്ണ് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഇതും ഒരു മൂന്ന് മിനിറ്റ് മാത്രം, മൂന്ന് മിനിറ്റിന് താഴെ ആവി കയറ്റിയാൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ നീരാവി വന്നിട്ട് നമ്മുടെ ബണ്ണിലേക്ക് വീണിട്ട് അത് കുതിർന്ന് പോകും. അപ്പം നമ്മൾ വെള്ളം നന്നായിട്ട് ആവി വന്നതിന് ശേഷം മാത്രം നമ്മൾ ബ്രെഡ് വെച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സേഫായിരിക്കുക. ബൈ.